പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നമ്മുടെ ചാനലിൽ നടന്നുവരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് രാമായണത്തിലെ ഒരു സുപ്രധാന കഥാപാത്രമായ താരയെക്കുറിച്ചുള്ള പ്രഭാഷണമാണ്. ഇത് നമുക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ വിജയലക്ഷ്മി ശശികുമാർ ജിയാണ്. വിജയലക്ഷ്മിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
പ്രിയ സജ്ജനങ്ങൾക്ക് നമസ്കാരം. കർണ്ണാമൃതം ഒരു ദേവതാ സംഗമം എന്ന വേദിയിൽ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് രാമായണത്തിലെ കഥാപാത്രങ്ങളെക്കുറിച്ചാണ്. എൻ്റെ പേര് വിജയലക്ഷ്മി. എനിക്കിവിടെ അതിന് അവസരമൊരുക്കി തന്ന പ്രിയ മിനി മുരളിജിക്ക് ഞാൻ ഒരായിരം നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. രാമായണ മാസം ആയതിനാൽ തന്നെ നമുക്ക് രാമായണത്തിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. രാമായണത്തിലെ താര എല്ലാവർക്കും അറിയാവുന്നൊരു കഥാപാത്രമാണ് താര. ഈ താര ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? ഭക്തി നിർഭരമായ ഈ രാമായണ മാസത്തിൽ രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമായ താരയെക്കുറിച്ച് എനിക്കറിയാവുന്ന, ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് രാമായണത്തിലേക്ക് കടന്നു ചെല്ലാം. അവിടെ താര എന്ന കഥാപാത്രം എന്തായിരുന്നു എന്നൊന്ന് അറിഞ്ഞു വരാം. ഇവിടെ താര എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ അത് രാമായണത്തിൽ ഏത് അധ്യായത്തിൽ ഏത് കാണ്ഡത്തിലാണ് ഈ കഥാപാത്രത്തിന്റെ പ്രവേശനം എന്ന് അറിയേണ്ടതുണ്ട്. അധ്യായം 13 കിഷ്കിന്ധ കാണ്ഡത്തിലാണ് ഈ കഥാപാത്രവും ഈ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള മറ്റ് അനുബന്ധ കഥാപാത്രങ്ങളും രാമായണത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. രാമായണത്തിൽ താരയ്ക്ക് ഒരു ഭരണതന്ത്രജ്ഞയുടെ മിടുക്കും തത്വചിന്തയും സീതയ്ക്ക് തത്തുല്യമായ പരിവേഷവും കൊടുത്തിട്ടുണ്ട്. ബാലിയുടെ പിതാവിന്റെ കാലശേഷം കിഷ്കിന്ധയുടെ രാജ്യഭാരം ഏറ്റെടുത്ത ബാലിയുടെ ഭാര്യയായാണ്, വാനരരാജ്ഞിയായാണ് നാം താരയെ കാണുന്നത്.
തൻ്റെ പതിയുടെ മരണത്തിനുള്ള തൻ്റെ വിലാപവും ശ്രീരാമനിൽ നിന്നും അപ്പോൾ ഉണ്ടാകുന്ന താരോപദേശവും രാമായണത്തിലെ മികച്ച ഭാഗങ്ങളാണ്. യുക്തിവാദം കൊണ്ട് തൻ്റെ പതിയും സഹോദരൻ സുഗ്രീവനുമായുള്ള യുദ്ധം തടയാൻ വിവേകമതിയായിട്ടുള്ള താര തൻ്റെ അനുനയ പാടവം ഉപയോഗിച്ചിട്ടുള്ളതും സീതാന്വേഷണത്തിന് താമസം നേരിട്ട സമയത്ത് കുപിതനായി സുഗ്രീവനെ ശകാരിക്കാനെത്തിയ രാമസഹോദരൻ ലക്ഷ്മണനെ ശാന്തനാക്കിയതും താര തൻ്റെ അനുനയ പാടവം കൊണ്ടാണ്. പുരാണത്തിൽ പരാമർശിക്കുന്ന പഞ്ചകന്യകമാരിൽ രാമായണത്തിൽ നിന്നുള്ള 4 പേരിൽ ഒരാൾ താരയാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. താരയെക്കുറിച്ച് പറയുമ്പോൾ താരയുടെ ജന്മത്തെക്കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. പാലാഴിമഥന ദർശനത്തിനായി കിഷ്കിന്ധ എന്ന വാനര രാജ്യത്തിലെ വാനര രാജാവ് ബാലിയും വൈദ്യശ്രേഷ്ഠ വാനരൻ സുഷേണനും സംഘവും പോയിരുന്നു. അപ്പോൾ പാലാഴി മഥനത്തിലെ കടകോലായ വാസുകി തളരുന്ന സമയത്ത് ബാലിയും സംഘവും തലയിലും വാലിലും പിടിച്ചുകൊണ്ട് വാസുകിയെ പൊക്കി നിർത്തി പാലാഴി മഥനത്തിന്റെ ഭാഗമായി എന്നും പുരാണം പറയുന്നു. ഈ പാലാഴി മഥനത്തിൽ നിന്നും ഉയർന്നു വന്നതാണ് താര. താരയുടെ വലതു കൈയിൽ ബാലി പിടിച്ചുകൊണ്ട് താരയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇടതു കൈയിൽ വൈദ്യശ്രേഷ്ഠൻ സുഷേണനും പിടിച്ചു. തർക്കപരിഹാരാർത്ഥം ദേവന്മാർ താരയുടെ പിതാവിന്റെ പരിവേഷം സുശേഷണന് നൽകി. ബാലിക്ക് അതിബലവാൻ എന്നുള്ള ഒരു വരം കൂടിയുള്ളത് നമുക്കറിയാം. അതായത് തന്നോട് എതിർക്കാൻ വരുന്നവരുടെ പകുതി ബലം കൂടി തനിക്ക് കിട്ടും എന്നുള്ള വരം. അതുകൊണ്ട് തന്നെ ദേവന്മാർ താരയെ ബാലിക്കു ഭാര്യയായി നൽകുവാനും നിർദ്ദേശിച്ചു. അങ്ങനെ താര ബാലിയുടെ ഭാര്യയായി മാറി. ബാലിയുടെ സഹോദരൻ സുഗ്രീവ പത്നിയായ രുമയും പാലാഴിയിൽ നിന്നുണ്ടായതായി ചില പുരാണങ്ങളിൽ പറയുന്നു. ഒരിക്കൽ മായാസുരന്റെ മകനായ മായാവി ബാലിയുമായി യുദ്ധത്തിലേർപ്പെടുകയും മായാവി ഒരു ഗുഹയിലേക്ക് ഓടിക്കയറുകയും തന്നോടൊപ്പം ഉണ്ടായിരുന്ന സുഗ്രീവനോട് ഈ ഗുഹയിൽ കയറി താൻ മായാവിയെ വധിച്ചു എന്ന തെളിവിന് പാൽ ഒഴുകി വരും, അതല്ല താനാണ് വധിക്കപ്പെടുന്നത് എങ്കിൽ രക്തമൊഴുകി വരും, രക്തമാണ് ഒഴുകി വരുന്നതെങ്കിൽ നീ രാജ്യഭാരം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഒരു കല്ലുകൊണ്ട് ഗുഹയുടെ ഗുഹാമുഖം അടയ്ക്കുവാൻ നിർദ്ദേശിച്ചു. എന്നാൽ മായാവിയെ വധിച്ച പാൽ ഒഴുകി വരുന്നതിന് പകരം മായാജലം കൊണ്ട് രക്തമാണ് ഗുഹയ്ക്ക് പുറത്തേക്ക് ഒഴുകി വന്നത്.
ബാലി പറഞ്ഞതനുസരിച്ച് ഗുഹാമുഖം തുറക്കാതെ രാജ്യഭാരം ഏറ്റെടുത്ത് സുഗ്രീവൻ രാജ്യഭരണം തുടങ്ങി. ഒപ്പം ബാലിയുടെ ഭാര്യയായ താരയെ സുഗ്രീവൻ പത്നിയാക്കുക കൂടി ചെയ്തു. ഈ തെറ്റിദ്ധാരണയാണ് ബാലിയും സുഗ്രീവനും തമ്മിൽ ശത്രുത ഉണ്ടാക്കുവാനുള്ള കാരണം. ബാലി തിരിച്ച് കിഷ്കിന്ധ രാജ്യത്ത് വരികയും രാജ്യവും തൻ്റെ പത്നിയെയും വീണ്ടെടുത്ത് സുഗ്രീവനെ നാടുകടത്തുകയും ഹനുമാനടക്കം 4 മന്ത്രിമാർ സുഗ്രീവനോടൊപ്പം നാടുവിട്ടു പോവുകയും ചെയ്തു. സീതാന്വേഷണത്തിന്റെ ഭാഗമായി ശബരിമലയിൽ എത്തിയപ്പോൾ ശബരി എന്ന തപസ്വിനിയുടെ ഉപദേശത്താൽ കിഷ്കിന്ധയിലെത്തി രാമലക്ഷ്മണന്മാർ സുഗ്രീവനുമായി സന്ധി ചേരുന്നത് ഋഷിമുഖാദിമല അഥവാ ബാലികേറാമലയിൽ വെച്ചാണ്. ബാലികേറാമലയെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ മല ബാലികേറാമലയായത് എന്നുകൂടി പറയേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ ദുന്ദുബി മഹീഷവേഷത്തിൽ ബാലിയോട് യുദ്ധത്തിന് വരികയും ദുന്ദുബിയുടെ തലയറുത്ത് മുനിയുടെ ആശ്രമത്തിന് സമീപമുള്ള ഈ മലയിലേക്ക് എറിയുകയും ഈ അശുദ്ധി വരുത്തി വെച്ചവൻ ഈ മലയിൽ കയറിയാൽ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന മുനിയുടെ ശാപവുമാണ് ബാലി ഈ മലയിൽ കയറാതിരിക്കാനുള്ള കാരണം. അതുകൊണ്ടാണ് സുഗ്രീവൻ അടക്കം പഞ്ചവാനരന്മാർ എന്നറിയപ്പെടുന്ന സംഘം ഇവിടെ തങ്ങിയത്. സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് തിരിച്ചറിയുന്നതിനു വേണ്ടി തൻ്റെ ആഭരണങ്ങൾ ഈ പഞ്ചവാനരന്മാരെ ഏൽപ്പിച്ചതായി പുരാണത്തിൽ പറയുന്നു. ഇവിടെ വെച്ച് സുഗ്രീവനുമായി ശ്രീരാമൻ സന്ധി ചെയ്യുമ്പോൾ ഉള്ള കരാർ ബാലിയെ വധിച്ചു രാജ്യം തിരിച്ചേൽപ്പിക്കണം, വാനരസേനയുടെ സഹായം തിരിച്ചും നൽകും എന്നായിരുന്നു. അങ്ങനെ ബാലിയും സുഗ്രീവനും തമ്മിൽ പോർവിളിക്ക് കളമൊരുങ്ങുകയും തമ്മിൽ തിരിച്ചറിയാത്ത സഹോദരന്മാരെ മനസ്സിലാക്കാൻ ഒരു മാലയിട്ട് ശ്രീരാമൻ യുദ്ധത്തിന് പറഞ്ഞു വിടുകയും ആ യുദ്ധത്തിൽ ഒരു മരത്തിന് മറഞ്ഞു നിന്നുകൊണ്ട് ബാലിയെ ഒളിയമ്പെയ്തു രാമൻ കൊല്ലുകയും ചെയ്യുന്നു. രാമദേവൻ മറഞ്ഞു നിന്ന് അമ്പെയ്ത ആ മരത്തെ ജനങ്ങൾ രാമൻ ബാലിയെ കൊന്ന മരം എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം ആ മരം പിന്നീട് കൊന്നമരം എന്ന പേരിൽ അറിയപ്പെട്ടു എന്ന പുരാണ പരാമർശം കൂടി ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. മരണസമയത്ത് യാതൊരു കാരണവുമില്ലാതെ തന്നെ വധിച്ച ദുഃഖം ബാലി രേഖപ്പെടുത്തുമ്പോൾ തൻ്റെ പതിയെ വധിച്ച ദുഃഖം നിമിത്തം ആത്മഹുതി ചെയ്യാൻ താര ശ്രമിക്കുമ്പോൾ ശ്രീരാമൻ താരയെ സമാധാനപ്പെടുത്തി തന്റെ കർത്തവ്യത്തിന്റെ ഭാഗമാണ് ഈ വധം എന്ന് പറയുകയും സുഗ്രീവന്റെ പത്നിയായി ഇനി മുന്നോട്ട് പോകണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. അങ്ങനെ താര വീണ്ടും സുഗ്രീവന്റെ ഭാര്യയായി മാറുന്നു. ഈ സന്ദർഭത്തിൽ ബാലിയുടെയും താരയുടെയും പുത്രനായ അംഗദനെ യുവരാജാവായി വാഴിച്ചുകൊണ്ടാണ് സുഗ്രീവൻ രാജ്യഭാരം ഏറ്റെടുത്തതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. പ്രിയരെ, ശ്രദ്ധേയമായ ഒരു ഭാഗം കൂടി ഇവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമ്മൾ കേരളീയർ മഹാപാതക നാശനത്തിനായി ഭജിക്കുന്ന പഞ്ചകന്യകമാരിൽ ഒരാളായി താര മാറിയത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഈ കഥാതത്വത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നു.